kollam ത്ത് സ്വകാര്യ ബസ്സും K S R T C ബസ്സുകളും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ പത്തിലേറെ പേർക്ക് പരിക്കേറ്റു. എ ആർ ക്യാമ്പിന് മുന്നിലെ ബസ് സ്റ്റോപ്പിലാണ് അപകടം നടന്നത്. ശ്രീഭദ്ര എന്ന സ്വകാര്യ ബസ്സിന് പിന്നിൽ തിരുവനന്തപുരത്തു നിന്നും kollam ഭാഗത്തേക്ക് വന്ന K S R T C ബസ്സുകൾ ഇടിച്ചാണ് അപകടമുണ്ടായത്. സ്റ്റോപ്പിൽ നിർത്തിയിട്ടതിനു ശേഷം മുന്നോട്ടെടുത്ത സ്വകാര്യ ബസ് ആളിനെ കയറ്റുവാനായി പെട്ടെന്ന് ബ്രേക്കിട്ടതാണ് അപകടത്തിന് കാരണമെന്ന് K S R T C ബസ്സിലെ ഡ്രൈവർ പറഞ്ഞു. ഒന്നിനു പുറകെ ഒന്നായാണ് ബസ്സുകൾ കൂട്ടിയിടിച്ചത്.
മുമ്പേ പോയ പ്രൈവറ്റ് വണ്ടി ഒരാളിനെ കണ്ടോണ്ട് ചവിട്ടി. ഇവിടെ സ്റ്റോപ്പ് കഴിഞ്ഞു ചവിട്ടി തന്നെ അതിന്റെ മുമ്പേ പോയ പുറകെ വന്ന വണ്ടി സഡൻ ബ്രേക്ക് ചെയ്ത് ഞാൻ ചവിട്ടി ചവിട്ടെടുത്ത് വന്ന് വണ്ടി പുറകിൽ ഇടിക്കുമായിരുന്നു.
യാത്രക്കാർക്ക്
യാത്രക്കാർക്കൊക്കെ ചെറിയവർക്കൊക്കെ മുറിവുണ്ട്. ഈ ആ പെട്ടെന്ന് നിർത്തുക.
അതായത് പ്രൈവറ്റ് ബസ്
പ്രൈവറ്റ് ബസിന്റെ പ്രശ്നമായിരുന്നോ?
പ്രൈവറ്റ് സഡൻ ബ്രേക്ക് ചെയ്താ
ഇവിടെ ഇങ്ങോട്ട് നോക്കിയണ്ട, പ്രൈവറ്റ് ബസ് പെട്ടെന്ന് ചവിട്ടുമായിരുന്നു.
ചവിട്ടുമായിരുന്നു. പറ്റ് ഒരാളിനെ കണ്ടു. ഏഹ് പരിപ്പ് നമ്മുടെ വണ്ടിയിലെ യാത്രക്കാർക്കൊക്കെ പരിക്കുണ്ട്, മുറിവുണ്ട്.
പരിക്ക്.
നമ്മുടെ കണ്ടക്ടർക്ക് പരിക്കുണ്ട്.
പേരെന്ത് പേരെന്തുവാ?
എൻ്റെ പേര് അനിയൻ.
പരിക്കേറ്റവരെ സ്വകാര്യ ആശുപത്രിയിലും ജില്ലാ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചു. അപകടത്തിൽ രണ്ട് K S R T C ബസിന്റെയും മുൻഭാഗത്തെ ചില്ലുകൾ തകർന്നു. ഒരു K S R T C ബസിന്റെയും സ്വകാര്യ ബസിന്റെയും പിൻഭാഗത്തും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു.